ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം ലുലുവിൽ പോയപ്പോൾ നമ്മൾ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നൊരു അതിന്റെ കുറച്ച് ഡീറ്റെയിൽ വ്ളോഗാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ ഇതേപോലെ ഡോംസിന്റെ ഒരു ടെമ്പറ കളേഴ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ 18 ഷെയ്ഡ്സാണുള്ളത്, പല പല ഷെയ്ഡ്സും ഉണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് പാക്കേജ് പൊട്ടിച്ച് നോക്കാം. പക്ഷേ ഇതിപ്പം പൊട്ടിച്ചാൽ ആകെ ഒരു ഇതാവും, അതുകൊണ്ട് നമ്മൾ ഇത് തന്നെ വെക്കണുള്ളൂ. അപ്പം നെക്സ്റ്റ് നമ്മൾ എടുത്തത് കാണിച്ചു തരാം. നെക്സ്റ്റ് നമുക്ക് ഇതേപോലെ ഈ ഒരു സ്റ്റിക്കേഴ്സാണ്. ഇത് നല്ലൊരു അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉള്ള നല്ല അടിപൊളി സ്റ്റിക്കേഴ്സാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് മേടിച്ചതാണ്. ഇതിന് വെറും 75 രൂപ വരുന്നുള്ളൂ. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. എന്തായാലും നമുക്ക് ഈ ഡോംസിന്റെ സാധനം ഒന്ന് പൊട്ടിച്ചേക്കാം. അപ്പോൾ കൈ കൊണ്ട് പൊട്ടിക്കുമ്പോഴുള്ള സാറ്റിസ്ഫാക്ഷൻ കത്രികയിട്ട് പൊട്ടിച്ചാൽ കിട്ടത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇങ്ങനെ പൊട്ടിക്കുന്നു. ഹായ് ഗൈസ്, നല്ല രസമുള്ള കളേഴ്സൊക്കെ ഉണ്ടല്ലോ ഗൈസ്. സിൽവറും ഗോൾഡനും ഉണ്ട്, പിന്നെ ഗോൾഡൻ ഗ്ലിറ്റർ, ബ്ലൂ ഗ്ലിറ്റർ, പല പല കളേഴ്സും ഉണ്ട്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് പരീക്ഷണങ്ങൾ വൈകാതെ വരുന്നതാണ്. ഇതിന്റെ കൂടെ നല്ലൊരു ബ്രഷ് ഉണ്ട്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള ബ്രഷാണ്. എനിക്കിഷ്ടപ്പെട്ടു. ഇനി നെക്സ്റ്റ് ഉള്ളത് ഇതേപോലെ ഒരു സ്റ്റിക്കേഴ്സാണ്. ഈ സ്റ്റിക്കേഴ്സ് എന്താണെന്ന് വെച്ചാൽ എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. ജേണൽസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല സ്റ്റിക്കറാണ്. അപ്പോൾ അതാണ്. ഇനി നെക്സ്റ്റ് സ്റ്റിക്കർ ഈ ഒരു ക്യൂട്ട് സ്റ്റിക്കർ. ഇതെന്തായാലും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഭയങ്കര ക്യൂട്ട് ക്യൂട്ട് ആയിട്ടുള്ള സ്റ്റിക്കറാണ്. പിന്നെ ഇതിൽ ഉള്ള ഈ ഒരു സ്റ്റിക്കർ ജേണലിന് വേണ്ടിയിട്ട് മേടിച്ചത് തന്നെയാണ്. ഇതും ജേണലിന് വേണ്ടിയിട്ട് തന്നെ മേടിച്ചതാണ്. അപ്പോൾ പിന്നെ നമ്മൾ മേടിച്ചിട്ടുള്ള ഈ ഒരു വാൾപേപ്പർ ഫോണിൽ ഒട്ടിക്കാം, എന്തിലും വേണമെങ്കിലും ഒട്ടിക്കാം. പക്ഷേ ബുക്കിലൊക്കെ ഒട്ടിച്ചാൽ നമ്മൾ ബുക്ക് അടിക്കുമ്പോൾ ചെറിയൊരു കട്ടി വരും എന്ന് മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതേപോലെ ഈ സാധനം ഇങ്ങോട്ട് ഇളകി പോകുന്നുണ്ട്. ഇതിന്റെ ഉള്ളിൽ വെക്കുന്നതാണ് ഷോപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ നല്ല ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ളതാണ്. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതും ഇതുമാണ് കേട്ടോ. ക്യൂട്ടല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് പിന്നെ മാസ്കിന്റെ പണ്. ഇതിന് 30 റുപ്യ വരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ഇതേപോലെ സ്റ്റിക്കി നോട്ടാണ്. 4 ക്യൂട്ട് കളേഴ്സാണ് ഇതിലുള്ളത്. ഞാൻ കാണിച്ചു തരാം ഏതൊക്കെയാണ്. ഇതേപോലെ കണ്ട cute green, cute blue, cute pink, cute yellow. ഇതിലെനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു യെല്ലോ ആണ്. ക്യൂട്ടായിട്ടില്ലേ? ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം ഇഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് മേടിച്ചത് തന്നെയാണിത്. ഏകദേശം ഒരു 50 റുപ്യ 30 റുപ്യൊക്കെ വരുന്നുള്ളൂ. ചെറിയ റേറ്റ് തന്നെയാണ്. നമ്മൾ കോഴിക്കോട് ലുലുവാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ നല്ല തിരക്കാണ് ഗൈസ്. അതാണ് ഏറെ അവിടുത്തെ പ്രശ്നം. പക്ഷെ ഞാൻ വേങ്ങേണ്ട സാധനങ്ങളൊക്കെ മേടിച്ച് മുതലാക്കിയിട്ടുണ്ട്.
അതൊക്കെ പിന്നെ മുതലാക്കണമല്ലോ. ഇപ്പാരെ കൂടും പോകുമ്പോഴേ കിട്ടത്തുള്ളൂ കേട്ടോ ഗൈസ്. പിന്നെ നമ്മൾ ഒരു ഫാബർ കാസ്റ്റലിന്റെ എന്താ പറയുക ബ്രഷ് പെൻസാണ് മേടിച്ചിട്ടുള്ളത്. ഇതിങ്ങനെ കണക്ടർ ആയിട്ടുള്ള ബ്രഷ് പെൻസാണ് അല്ലേ. കണക്ടർ ചെറുതായിട്ട് ഇളകിപ്പോകും, അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കരുത്, നെവർ മൈൻഡ്. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഫാബർ കാസ്റ്റലിന്റെ കളേഴ്സാണ്. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതിന്റെ കൂടെ തന്നെ ഫ്രീ കിട്ടിയതാണ് ഹാപ്പി മദേഴ്സ് ഡേ എന്ന് കണ്ടിട്ട് എന്തോ ഒരു കാർഡ്. എന്തായാലും ഇപ്പം എന്താ നമുക്കൊന്ന് കളർ ചെയ്ത് നോക്കാം അല്ലേ. അപ്പോൾ ഇതേപോലെ ഞാൻ ഈ ഒരു സൈഡിലൊക്കെ വരുന്നത് എന്നാലും നല്ല സ്മൂത്തായിട്ടുള്ള സംഭവമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല തിന്നാണ് ഇതിന്റെ ഈ ഒരു ഷാർപ്പ്നെസ് ഇതൊക്കെ. അപ്പം ഇതൊക്കെയാണ്. പിന്നെ ഇതേപോലെ ഒരു വയലറ്റ് സിസേഴ്സാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. ഇത് എന്റെ ഓറഞ്ച് സിസേഴ്സിന്റെ മൂർച്ചയൊക്കെ പോയിട്ടുണ്ട്. അപ്പം നമ്മൾ വയലറ്റ് സിസേഴ്സ് മേടിച്ചതാണ്. പിന്നെ ഇതിന് 7 റുപ്യ വരുന്നുള്ളൂ, അല്ല സോറി 2 റുപ്യ വരുന്നുള്ളൂ. അപ്പം ഇങ്ങനത്തെ 10 റുപ്യേന്റെ സാധനങ്ങൾക്കൊക്കെ 1 റുപ്യ 2 റുപ്യ ഇങ്ങനെയൊക്കെയാണ്. അപ്പം അത് രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേപോലെ എന്താ പറയുക, ഈ ഒരു ക്ലിപ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ മേടിച്ചതാണ്. ഇത് സെറ്റായിട്ടാണ് ആക്ച്വലി വന്നത്. ഇതും പിന്നെ ബോർഡർ നോട്ടീസിന്റെ ക്ലിപ്സ്, അതെനിക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് എന്റെ ഉപ്പാക്ക് കൊടുത്തു ഗൈസ്. അതും ആക്ച്വലി ക്യൂട്ട് കളേഴ്സ് തന്നെയായിരുന്നു. ഈ 3 കളേഴ്സ് തന്നെയാണ് അതും വന്നിട്ടുണ്ടായിരുന്നത്. ഇതാ ഇതൊക്കെയാണ്. പിന്നെ കുറച്ചധികം പേപ്പർ ക്ലിപ്സ് ഉണ്ട്. ഇത് വലിയൊരു സെറ്റായിട്ടാണ് കിട്ടിയത്. പിന്നെ ഈ ഒരു കളറാണുള്ളത്, പച്ചയുണ്ട്, പിന്നെ ഒരു പർപ്പിൾ കളറുണ്ട്, പിന്നെ പിങ്ക് കളർ. ഇത് ഈ ഒരു 3 കളർ തീമിലാണ് വന്നിട്ടുള്ളത്. അപ്പം അതിന്റെ ബോക്സ് എന്റെ ഉപ്പ തട്ടിക്കൊണ്ടായതുകൊണ്ട് എന്റെ ഉമ്മാന്റെ മലബാർ ഗോൾഡിൽ നിന്ന് എന്തോ മേടിച്ച സാധനത്തിന്റെ ഇതിന്റെ ഉള്ളിലാണ് ഞാൻ ഇട്ട് വെക്കുന്നത്. അപ്പം ഇതിൽ വലിയ കുഴപ്പമൊന്നുമില്ലെങ്കിൽ നിങ്ങൾ ശ്രമിക്കണം ഗൈസ്. അപ്പം അത്രേ, അതാണ് അതിന്റെ പരിപാടി, അത്രയേ ഉള്ളൂ. പിന്നെ ഇതാ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം. ഇതിന് വെറും എത്ര 50 റുപ്യറ്റേ വന്നിട്ടുള്ളൂ. ഇതേപോലെ 50-60 റുപ്യൊക്കെ വന്നിട്ടുള്ളൂ. ഈ ഒരു പച്ച കളറുണ്ട് കണ്ടോ, ഈ ഒരു പച്ച കളർ, പിന്നെ ഒരു റെഡ് കളർ. മെയിനായിട്ട് ആവശ്യമുള്ള കളർ ഞാനിപ്പോൾ കാണിച്ചു തരാം. യെല്ലോ ഇത് മെയിനായിട്ടല്ല, ഇത് ബ്ലൂ, ഇത് ബ്ലാക്ക്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് എനിക്ക് മെയിനായിട്ട് വേണ്ടത്. ഇതിലാണല്ലോ മിക്സ് ചെയ്യാനുള്ള പരിപാടികളൊക്കെ അധികം നമുക്ക് പഠിപ്പിച്ചിരുന്നതല്ലേ നമ്മുടെ രക്ഷിതാക്കൾ ആണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ കറക്റ്റ് ഓർഡറിലൊക്കെ വെച്ച്, എനിക്കെല്ലാം ഇഷ്ടമാണ് കേട്ടോ ഗൈസ്, ഇങ്ങനെ കറക്റ്റ് ഓർഡറിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ചധികം ബ്രഷസാണ്. അപ്പോൾ ഇതാ വലുത് ചെറുത് ഇങ്ങനെ പല പല ബ്രഷസും ഉണ്ട്. റൗണ്ട് ടിപ്പ് ബ്രഷസാണ് കേട്ടോ ഞാൻ മേടിച്ചത്. ഈ ഒരു 5 ബ്രഷസാണുള്ളത്. നീല കളർ 3 എണ്ണം ഉണ്ട്, പിന്നെ പച്ച കളർ ഒന്ന്, റെഡ് കളർ ഒന്ന്. നെക്സ്റ്റ് ഞാൻ എത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സാധനമാണെന്ന് വെച്ചാൽ അത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സാധനമാണ് പശ. അത്യാവശ്യമാണ് ഗൈസ്, അത്യാവശ്യം. അതുകൊണ്ട് തന്നെ ഞാൻ ഇതാ വലിയ കുപ്പി മേടിച്ചിട്ടുള്ളത്. ഇതിന് ഏകദേശം എത്ര പ്രൈസ്, ആ, ദാ 20 റുപ്യ, 20 റുപ്യയാണ്. പക്ഷെ അവിടെ നിന്ന് ഓഫറായിട്ട് 18 റുപ്യക്കാണ് നമുക്ക് ഈ സാധനം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഓപ്പണിങ് വീഡിയോ ഒക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ഒരു ലോങ് വീഡിയോ. അപ്പോൾ എല്ലാവർക്കും നെക്സ്റ്റ് വീഡിയോയുമായി വരുന്നവരെ tata, bye bye, see you. മഷ്റൂമിന്റെ part 2 ഞാൻ ഇപ്പം ഇടാട്ടോ ഗൈസ്.